ആളിക്കത്തുന്ന തീയിലും ഒരു കേടുപാടും കൂടാതെ പരിശുദ്ധ മാതാവിന്റെ തിരുസ്വരൂപം. തിരുവനന്തപുരത്ത് വിഴവൂർ സെന്റ് ജമ്മ ജംഗ്ഷനിലാണ് സംഭവം. വൈദ്യുത ലൈനിൽ നിന്ന് തീ ഉയർന്ന് ഒരു മണിക്കൂർ നേരം തീ ആളിക്കത്തിയെങ്കിലും തീ പടർന്നതിന്റെ തൊട്ടടുത്ത് സ്ഥാപിച്ചിരുന്ന മാതാവിന്റെ തിരുസ്വരൂപത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചില്ല. വിഴവൂർ സെന്റ് ജമ്മ ദേവാലയത്തിലേക്ക് തിരിയുന്ന ഇടറോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന മാതാവിന്റെ തിരുസ്വരൂപമാണ് അത്ഭുതകരമായ കേടുപാടുകൾ കൂടാതെ ഇരുന്നത്. ഒരു മണിക്കൂറോളം ഭയാനകമായി തീ ഉയർന്നെങ്കിലും സ്ഥലത്തെത്തിയ അഗ്നിശമന വിഭാഗം ഏറെ പണിപ്പെട്ട് തീയണച്ചു. Vox news bureau, Thiruvananthapuram.